BiggBossmalayalam season 7 അവസാന ആഴ്ചയിലെ ആദ്യത്തെ പ്രൊമോ എത്തിക്കഴിഞ്ഞു. മൂന്ന് പേരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രൊമോ. മൂന്ന് പേരെയും bigboss പുറത്താക്കിയിട്ടുണ്ട്. അവരിൽ രണ്ടുപേര് വീടിനകത്തേക്ക് കയറും. ആരൊക്കെ ആയിരിക്കും കയറുക, ആര് പുറത്തു പോകും, എല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്ന് നടക്കാൻ പോകുന്ന എവിക്ഷൻ തന്നെയാണ് കേട്ടോ. ഇന്നലെ ഒരാളെ മാത്രമാണ് ലാലേട്ടൻ സേഫ് ആക്കിയിരിക്കുന്നത്, അനുമോളെ. അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ അതിലൊരുപാട് ക്ലൂ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല പ്രേക്ഷകർക്കും ലാലേട്ടൻ കൊടുക്കാറുണ്ട്. അതായത് ലാലേട്ടൻ ഇടുന്ന ഡ്രസ്സ്, അതിൻ്റെ കളറ്, അതുപോലെ ലാലേട്ടൻ്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും, ഇതെല്ലാം വിജയി ആരാണ് അല്ലെങ്കിൽ ആഴ്ചയിൽ വോട്ടിങ്ങിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ആരാണ് എന്നതിൻ്റെ എല്ലാ ക്ലൂവും നമുക്ക് കിട്ടും. അപ്പോൾ കഴിഞ്ഞ ദിവസം ആദ്യം ഏറ്റവും കൂടുതൽ പ്രേക്ഷക സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെയാണ് ആദ്യം തന്നെ ഇന്നലെ ഇരുത്തിയിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിലെ എവിക്ഷൻ്റെ ഘട്ടത്തിലേക്ക് കടക്കുന്നു. അതിനകത്ത് ആദ്യം തന്നെ സേഫ് ആക്കുന്നത് അക്ബറിനെയാണ്. അക്ബറിനെ സേഫ് ആക്കിയതിന് ശേഷം അനീഷിനോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, അനീഷ നിക്കണ പോണ? അപ്പൊ അനീഷ് പറയുന്നത് ഇത് രണ്ടുമല്ല, അനീഷ് പറയുന്നത് എനിക്ക് ഇരിക്കണം എന്നാണ്, അങ്ങനെ ഇരുന്നോളൂ എന്ന് ലാലേട്ടൻ പറയുന്നു. തൊട്ടടുത്തുള്ള ആത്മാർത്ഥ സുഹൃത്തില്ലേ, ആത്മാർത്ഥ സുഹൃത്തിനെ അടുത്തിരുത്തണോ അതോ പറഞ്ഞു വിടണോ, അങ്ങനെ എന്തോ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഇരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് തന്നെ ഷാനവാസിനെ പിടിച്ചിരുത്തുന്നു. ആത്മാർത്ഥ സുഹൃത്തെന്ന് ലാലേട്ടൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതെന്താ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞത്? എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും. ബാക്കിയുള്ള മൂന്ന് പേര് ഇവരുടെ റിസൾട്ട് ലാലേട്ടനല്ല പറയുന്നത്, bigboss ആണ്. ഗാർഡൻ ഏരിയയിലേക്ക് എല്ലാവരോടും വരാൻ പറയുന്നു. മറ്റു മൂന്ന് പേര് മാത്രം ബ്ലൈൻഡ് ഫോൾസ് ധരിച്ചിട്ട് പുറത്തേക്ക് പോകുന്നു, അതായത് പ്രധാന വാതിലിന് പുറത്ത്. ഈ പ്രധാന വാതിൽ അതിനെ സംബന്ധിച്ച് വലിയ പ്രശ്നമുള്ള ഒരു കാര്യമൊന്നുമല്ല, ഇതൊക്കെ എന്ത് എന്നുള്ളൊരു മൈൻഡിലായിരിക്കും. കാരണം മൂന്നാലഞ്ച് വട്ടമായി അതിൽ പ്രധാന വാതിലിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരവസ്ഥയൊക്കെ. മൂന്ന് പേര് bigboss പുറത്തേക്ക് ഇറക്കുന്നു, ഡോർ അടയ്ക്കുന്നു. ഇതിൽ നിന്നും ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തേക്കും ബാക്കി രണ്ടുപേരെ വീടിനകത്തേക്കും കയറും. ആ ഒരാൾ ആരാണ്? ആ ഒരാൾ ലാലേട്ടൻ്റെ അടുത്തേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, നമുക്ക് മാത്രമല്ല കുടുംബാംഗങ്ങൾക്കും. അങ്ങനെയാണ് ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയ വരുന്നത്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള തരത്തിലല്ലേ. എനിക്ക് തോന്നുന്നു ഈ സീസൺ മലയാളത്തിൽ അങ്ങനത്തെ എവിക്ഷൻ ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മയിലില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഗംഭീര എവിക്ഷൻ ആയിരിക്കും ഇന്ന് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത് സീസൺ 7-ലെ ടോപ്പ് 7. ഇത് ഫിനാലെ വീക്കിൽ ഗംഭീരമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണെങ്കിലും ഈ സീസൺ പെട്ടെന്ന് തീർന്നു പോയ പോലെ തോന്നി. കണ്ടന്റ് ഒരുപാടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ പേര് വിചാരിച്ചാൽ മാത്രം കണ്ടന്റ്സ് ഉണ്ടാവില്ല, അതിനെല്ലാവരും വിചാരിക്കണം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കണ്ടന്റ് വന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് അനുമോളാണ്. അതുപോലെ അനീഷ്, ഷാനവാസൊക്കെ തുടക്കത്തിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ എവിടെയോ ഒരു ബ്രേക്ക് ആയി പോയി, പിന്നെ ആൾക്ക് അങ്ങോട്ട് കയറി വരാൻ പറ്റാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും നല്ലൊരു കണ്ടസ്റ്റന്റ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിവിനാണെങ്കിലും കണ്ടന്റ് തന്നെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. കുറച്ച് പേര് വിചാരിച്ചാൽ മാത്രം നമുക്കൊരു സീസൺ ഭയങ്കര അടിപൊളിയാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പോരായ്മ ഈ സീസണിൽ ഉണ്ടായിരുന്നു എന്നതുപരി ഇപ്പോൾ പോവാറായപ്പോൾ എല്ലാവരെയും നമ്മൾ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇനി ഒരാഴ്ച മാത്രമാണ് നമുക്ക് ഇവരെ സ്വീകരണ മുറിയിൽ കാണാൻ സാധിക്കുക. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ, പോയവർക്കും വന്നവർക്കും എല്ലാവർക്കും. ഇനിയിപ്പോൾ എല്ലാവരും കൂടി തിരിച്ച് വീടിനകത്തേക്കൊക്കെ കയറും. അപ്പോൾ രസകരമായിട്ടുള്ള കുറേ നിമിഷങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് കിട്ടും. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ, bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.